എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സഹകരണ ബാങ്കിൻ്റെ ഒരു വലിയ സംരംഭത്തിൻ്റെ അകത്താണ്. ചാലക്കുടി സഹകരണ ബാങ്ക് R192 ഏകദേശം 6000-ത്തോളം കർഷകർക്കും 11 ഗ്രാമപഞ്ചായത്തുകളിലേക്കുമായിട്ട് വിഭാവനം ചെയ്തിട്ടുള്ള ജാതിക്ക സംഭരണ കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിച്ചിരിക്കുകയാണ്. ഈ കാണുന്ന ഈ ഹാളിലാണ് ഇതുമായി ബന്ധപ്പെട്ട സംഭരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. എൻ്റെ ഈ പിറകിൽ കാണുന്ന ഡയർ, അത് ജാതിക്ക സംഭരണ കേന്ദ്രത്തിൻ്റെ ഈ ഹാളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഈ ഡയറുകളാണ്. ഇപ്പം എൻ്റെ ഈ പിറകിൽ കാണുന്ന ഈ ഡയറിൽ ഏകദേശം ഒരു മണിക്കൂറിൽ 42 കിലോ ജാതിക്ക ഉണക്കാനായിട്ട് സാധിക്കും. അതുപോലെ മൂന്നെണ്ണമുണ്ട്. ഒരു ദിവസം 250 ടണ്ണോളം ഈ ജാതിക്കായ ഈ ഡയറിലിട്ട് ഉണക്കാനായിട്ട് സാധിക്കുന്ന തരത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ സജ്ജമാക്കിയിട്ടുള്ളത്. കർഷകർക്ക് ഏറെ ഉപകാരപ്രദമായ രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഇവിടെ ഈ ബാങ്ക് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലൂടെയാണ് കൃഷിക്കാർക്ക് ഇനി രക്ഷയുള്ളൂ. അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചാലക്കുടി സഹകരണ ബാങ്ക് വി.എൽ. ജോൺസൺ എന്ന് പറയുന്ന ചാലക്കുടി സഹകരണ ബാങ്കിന് നേതൃത്വം കൊടുക്കുന്ന സുപരിചിതനായ വി.എൽ. ജോൺസന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി കർഷകരുടെ അഭിവൃദ്ധിക്ക് വേണ്ടി, കർഷകരുടെ നന്മയ്ക്ക് വേണ്ടി രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു സംരംഭമാണ് ഇപ്പോൾ ഇവിടെ പ്രവർത്തനക്ഷമമായിട്ടുള്ളത്. ജനുവരിയോടുകൂടി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണതോതിലാകും. ജാതിക്ക ഫ്ലവർ, ജാതിക്ക പൊടി, അതോടൊപ്പം തന്നെ ജാതി ഓയിൽ തുടങ്ങിയ പ്രൊഡക്റ്റുകളാണ് ആദ്യം നിർമ്മിക്കുന്നത്. കുരുമുളക് ഉൾപ്പെടെയുള്ള കൃഷി ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിന് വേണ്ടിയുള്ള ഏർപ്പാടുകൾ ചെയ്യാനാണ് ഈ സംഭരണശാലയിൽ ഒരുക്കങ്ങൾ നടക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ബാങ്ക് എന്ന് പറയുന്നത് ലോൺ കൊടുക്കാനും അതുപോലെ തന്നെ പലിശ വാങ്ങിക്കാനും മാത്രമായിട്ട് നിൽക്കുന്ന ഒരു സംവിധാനമല്ല. ചാലക്കുടി സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, സ്കൂളുകളിൽ പ്രവർത്തനം നടത്തുന്നു, കോവിഡ് കാലത്ത് ഗവൺമെന്റ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. അങ്ങനെ നിരവധി ജനകീയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചാലക്കുടി സഹകരണ ബാങ്ക്, സർവീസ് സഹകരണ ബാങ്ക് ഒട്ടേറെ നന്മയാർന്ന പ്രവർത്തനങ്ങൾ ഈ ചാലക്കുടിയിലെ ജനങ്ങൾക്ക് വേണ്ടിയും ഇതിന് സമീപ പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് വേണ്ടിയും വി.എൽ. ജോൺസന്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമുണ്ട്.
പൂവിരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാകണം. പുണ്യവഴികളിലൂടെ നാം യാത്രയെന്നും ചെയ്യണം.
ചാലക്കുടിയിലെ ജനനന്മയ്ക്ക് സാമ്പത്തിക ക്രയവിക്രയങ്ങളിലെ സങ്കീർണതകൾ മാറ്റിവെച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് വികസനോന്മുഖമായ പദ്ധതികൾ ആവിഷ്കരിച്ച് ജനകീയ ബാങ്കായി നിൽക്കുന്ന R192 Chalakudy service സഹകരണ ബാങ്ക് ജനങ്ങൾക്ക് വേണ്ടി ജാതിക്ക സംഭരണ സംസ്കരണ കേന്ദ്രം പോട്ടയിൽ ആരംഭിച്ചു. സഹകരണ മേഖലയിൽ മറ്റ് സഹകരണ ബാങ്കുകൾ വെല്ലുവിളികളെ നേരിടുന്ന സാഹചര്യത്തിൽ മികച്ച ലാഭമുണ്ടാക്കിയ ചാലക്കുടി സർവീസ് സഹകരണ ബാങ്കിനെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടന വേളയിൽ അഭിനന്ദിച്ചു. തുടർന്ന് ദേശസാൽകൃത ബാങ്കുകൾ ദേശസാൽക്കരണത്തിന് മുൻപുള്ള അവസ്ഥയിലേക്ക് മാറിയതായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. ചാലക്കുടി സർവീസ് സഹകരണ ബാങ്ക് പോട്ടയിൽ ആരംഭിച്ച ജാതിക്ക സംഭരണ സംസ്കരണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വി.ഡി. സതീശൻ. സാധാരണ ജനങ്ങളിലേക്ക് ബാങ്കുകളിലെ പണം എത്താതെ വന്നപ്പോഴാണ് ബാങ്ക് ദേശസാത്കരണം നടത്തിയത്. പുതിയ സാമ്പത്തിക സാഹചര്യത്തിൽ സാധാരണക്കാരുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ദേശസാത്കൃത ബാങ്കുകൾക്ക് കഴിയുന്നില്ല എന്നും വി.ഡി. സതീശൻ പറഞ്ഞു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അധ്യക്ഷനായി. നഗരസഭാ ചെയർമാൻ എബി ജോർജ് സോളാർ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തു. കേരള Bank Regional General Manager Doctor N Anilkumar ആദ്യ ഉൽപ്പന്നം വിപണിയിലിറക്കി. Bank president V L Johnson, vice president Dileep Perambrath, secretary K P Sabin, Chalakudy block panchayat president Venu Kandarumadathil, block panchayat standing committee chairman P K Jacob, മുൻ മുനിസിപ്പൽ ചെയർമാൻ വി.ഒ. പൈലപ്പൻ, പ്രതിപക്ഷ നേതാവ് സി.എസ്. സുരേഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം.എം. അനിൽകുമാർ, ബിജു എസ് ചിറയത്ത്, മുകുന്ദപുരം അസിസ്റ്റന്റ് രജിസ്ട്രാർ ബ്ലിസൺ ഡേവിസ്, ബാങ്ക് ഡയറക്ടർമാരായ ഒ.എസ്. ചന്ദ്രൻ, ജോയ് മാളിയേക്കൽ, ആന്റോ മേലേപ്പുറം എന്നിവർ പ്രസംഗിച്ചു.
1961-ൽ സ്ഥാപിതമായ ചാലക്കുടി സർവീസ് സഹകരണ ബാങ്ക് അതിൻ്റെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ ദൈനംദിന ഇടപെടലുകൾ നടത്തുന്ന ഒരു ധനകാര്യ പ്രസ്ഥാനം കൂടിയാണ്. ഈ സാധാരണക്കാരായ ജാതിക്ക കർഷകരുടെ സ്വപ്നം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് ഇന്നൊരു ജാതിക്ക സംഭരണ സംസ്കരണ കേന്ദ്രത്തിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇതൊരു വലിയ സംരംഭമാണ്. ഞാൻ കരുതുന്നു ഇത് ആദ്യത്തെ ഫേസാണ്. ഇനി പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയി കേരളത്തിൽ വലിയ കമ്പനികൾ മാത്രം ചെയ്യുന്ന തരത്തിലുള്ള ജാതിക്കയുടെ എക്സ്ട്രാക്റ്റ് എടുത്ത് ഏറ്റവും നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥാപനമായി ഇത് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നമ്മൾ ശരിക്കു പറഞ്ഞാൽ കർഷകരെ സഹായിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഇങ്ങനെയാണ് എന്നാണ് മറുപടി പറയേണ്ടത്. കാരണം എപ്പോഴും നമ്മൾ ഏത് പ്രോഡക്റ്റ് നേരിട്ട് വിൽക്കുമ്പോഴുള്ളതിനേക്കാൾ വാല്യൂ അതിൻ്റെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റിനാണ്, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്കാണ്. വളരെ നല്ല രീതിയിലുള്ളൊരു മനോഹരമായ തുടക്കമാണ് ജാതിക്ക കർഷകരെ സംബന്ധിച്ചിടത്തോളം ചാലക്കുടി സർവീസ് സഹകരണ ബാങ്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ പ്രസിഡന്റ് ശ്രീ വി.എൽ. ജോൺസണെയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളെയും സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരെയും എല്ലാവരെയും ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ അവർക്കുണ്ടാകണം. ഈ സഹകരണ ബാങ്കുകൾ വലിയ പ്രതിസന്ധിയെ നേരിടുന്നൊരു കാലത്താണ് നല്ല ലാഭമുണ്ടാക്കി. എന്നോട് വലിയ അഭിമാനത്തിലാണ് പ്രസിഡന്റ് പറഞ്ഞത്, കഴിഞ്ഞ വർഷവും ഈ വർഷവും 5-6 കോടി രൂപ ലാഭമുണ്ടാക്കി നല്ല രീതിയിൽ പോവുക. നമ്മുടെ സഹകരണ സ്ഥാപനങ്ങൾ നിലനിൽക്കണം. കാരണം ഇത് വായ്പ കൊടുക്കുകയും നിക്ഷേപം സ്വീകരിക്കുകയും ചെയ്യുന്ന ദൈനംദിന ബാങ്കിങ് ഇടപാടുകൾക്ക് അപ്പുറത്തായി സഹകരണ ബാങ്കുകൾക്കൊരു പ്രസക്തിയുണ്ട്. എന്താ പ്രസക്തി? നിങ്ങൾ മുഖ്യധാരാ ബാങ്കുകളെ നോക്ക്. നിങ്ങൾ 10 പ്രാവശ്യം ലോൺ ചോദിക്കാൻ ചെന്ന് 11-ാമത്തെ നടത്തിയിട്ട് 11-ാമത്തെ പ്രാവശ്യം പറയും തരില്ല എന്ന് പറയും, അല്ലേ? ഇന്ദിരാഗാന്ധിയാണിത് ദേശസാൽക്കരിച്ചത്. അതിനുശേഷം വലിയ വിപ്ലവകരമായ മാറ്റം ദേശസാൽകൃത ബാങ്കുകളുടെ കാര്യത്തിലുണ്ടായി. എനിക്കിപ്പോൾ സംശയം, ഇന്ദിരാഗാന്ധി ഇത് ദേശസാൽക്കരിക്കുന്നതിൻ്റെ മുമ്പിലുള്ള കാലത്തേക്ക് ഈ ദേശസാൽകൃത ബാങ്കുകൾ പോവുകയാണ്. അവിടെയാണ് നമ്മുടെ ബാങ്കുകൾ നിൽക്കുന്നത്. ഒരു വിവാഹ ചടങ്ങിന് വേണ്ടി, അല്ലേ, ഒരു വീട് പണി പൂർത്തിയാക്കാൻ, ഒരു അത്യാവശ്യ കാര്യത്തിന് ഓടി വന്ന് സങ്കീർണതകളില്ലാത്ത നടപടിക്രമം കൊണ്ട് പണം കിട്ടും. പിന്നെ ഇവിടെ നിക്ഷേപിക്കുന്ന പണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ബാങ്കിൻ്റെ പരിധിക്ക് പുറത്തേക്ക് പോകണ്ടോ? പോവില്ല. കേരളത്തിലെ മുഖ്യധാരാ ബാങ്കുകളിൽ നിക്ഷേപിക്കുന്ന പണത്തിൻ്റെ എത്ര ശതമാനം റീജിയണൽ ചെയർമാൻ ഇരിക്കുന്നു? അല്ല, മറ്റ് ബാങ്കുകൾ കേരളത്തിൽ പോലും ഇല്ലല്ലേ പുറത്തേക്ക്. ക്രെഡിറ്റ് ഡെബിറ്റ് റേഷ്യോ വളരെ വ്യത്യാസമാണ്. കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ പ്രശ്നം എന്താ? ഇവിടെ തന്നെ ഈ പൈസ നിൽക്കും.
ചാലക്കുടി സർവീസ് സഹകരണ ബാങ്ക് ചാലക്കുടിയിലെ ഓരോ കുടുംബത്തിലും കൃഷി ചെയ്യുന്ന ജാതിക്ക കർഷകരുടെ ഒരുപാട് കാലത്തെ ഒരു സ്വപ്നമാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമാകുന്നത്. പലപ്പോഴും ജാതിക്ക കർഷകർ കൃത്യമായ വില ലഭിക്കാതെ ഇടനിലക്കാരും അതുപോലെയുള്ള കച്ചവടക്കാരുമൊക്കെ പലപ്പോഴും വലിയ ലാഭം കൊയ്യുമ്പോൾ അതിൽ നിന്നുള്ള ഒരു മോചനമാണ് ചാലക്കുടി സർവീസ് സഹകരണ ബാങ്ക് ഇന്നിവിടെ ആരംഭിക്കാൻ പോകുന്ന ജാതിക്ക സംഭരണ കേന്ദ്രം. വർഷങ്ങൾക്ക് മുമ്പ് സംസ്ഥാന ഗവൺമെൻറ് വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ട് ഇവിടെ ജാതിക്കയുടെ ഒരു പാർക്ക് സ്ഥാപിക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊന്നും ഇന്ന് വരെ യാഥാർത്ഥ്യമായിട്ടില്ല. അപ്പോൾ എല്ലാ കാലത്തും ജനപക്ഷത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പാരമ്പര്യമാണ് ചാലക്കുടി സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. 60കളിൽ ആരംഭിച്ച് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള കർഷകരുടെ, തൊഴിലാളികളുടെ, എല്ലാ വിഭാഗം ജനങ്ങളുടെയും അവരുടെ ഒരു ആശ്രയമായിട്ട് പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്കാണ്. ജനപക്ഷത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണ്. കോവിഡ് കാലഘട്ടത്തിലും പ്രളയത്തിൻ്റെ കാലഘട്ടത്തിലുമൊക്കെ ബാങ്കിൻ്റെ സേവനങ്ങൾ നമ്മൾ നേരിട്ട് അനുഭവിച്ച ആളുകളാണ്.
എത്രയോ സഹായങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് പഠന സഹായം ഉൾപ്പെടെ എത്രയോ നിരവധി. ഇവിടെ കോവിഡ് കാലഘട്ടത്തിൽ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് 7 ലക്ഷം രൂപ വരെ വരുന്ന വെന്റിലേറ്റർ ഉൾപ്പെടെ, അതുപോലെ ഓക്സിജൻ പ്ലാന്റിന് വേണ്ട സൗകര്യങ്ങൾ ഉൾപ്പെടെ നിരവധിയായ പ്രവർത്തനങ്ങൾ. ആ പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ചയായിട്ടാണ് ഇന്ന് ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടുത്തെ ജാതിക്ക കർഷകർക്ക് ആശ്രയമായിക്കൊണ്ട് ജാതിക്ക സംഭരണ കേന്ദ്രവും അതിനോടനുബന്ധിച്ചുള്ള മൂല്യവർദ്ധിതമായ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള അതിൻ്റെ ഒരു തുടക്കം ഇന്നിവിടെ ആരംഭിക്കുകയാണ്.
പുല്ലൻ ദേവസ്യമകൻ ജോർജിൻ്റെ കോട്ടയിലുള്ള 20 സെന്റ് സ്ഥലം ലീസിനെടുത്ത് കേരള ബാങ്കിൽ നിന്നും 1,61,71,074 രൂപ 1% പലിശയ്ക്ക് 7 വർഷം കാലാവധിയിൽ വായ്പ എടുത്താണ് ജാതിക്ക സംഭരണ യൂണിറ്റ് ഇവിടെ ആരംഭിക്കുന്നത്.
2020-21, 21-22, 22-23 സാമ്പത്തിക വർഷങ്ങളിലായി നബാർഡ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പാക്സാസ് MSC എന്ന പദ്ധതിയുടെ ഭാഗമായും അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൻ്റെ സേവനങ്ങൾ ഉൾപ്പെടുത്തിയും ലോൺ സേവനങ്ങളും ഉൾപ്പെടുത്തിയും ആവിഷ്കരിച്ചിട്ടുള്ള ഈ ഒരു പദ്ധതിയുടെ പ്രധാനമായ ഉദ്ദേശ്യം എന്ന് പറയുന്നത് ഈ മേഖലയിൽ നേരിടുന്ന വലിയ രീതിയിലുള്ള ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുക എന്നുള്ളതും, അതുപോലെ തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെട്ട കാർഷിക ഉൽപ്പന്നങ്ങളുടെ ശരിയായ സംഭരണവും വിതരണവും അതുമായി ബന്ധപ്പെട്ട വിപണന പ്രവർത്തികളെയും ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതുമാണ്. നേരിട്ട് 6742ഓളം കർഷകരിലേക്ക് ഏകദേശം 11ഓളം പഞ്ചായത്തുകളിൽ 5 ബ്ലോക്കുകളിലായിട്ട് ഈ പദ്ധതി ഗുണഫലങ്ങൾ ഉളവാക്കും എന്നുള്ളതാണ് പദ്ധതിയിലൂടെ നിർദ്ദേശിച്ചിട്ടുള്ളത്.
ഇപ്പോൾ ഈ ജാതിക്ക സംഭരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തോടു കൂടി കുറെ കൂടി കൃഷിക്കാർക്ക് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ടുള്ള സജ്ജമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ബാങ്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഭരണസമിതിക്ക് വളരെയധികം അഭിനന്ദനങ്ങൾ നേരുന്നു. ഇനിയും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകട്ടെ ചാലക്കുടി സർവീസ് സഹകരണ ബാങ്ക്. കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും കൃഷിക്കാർക്കും എല്ലാം തന്നെ വളരെ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ ഈ ബാങ്ക് മുന്നോട്ട് കുതിക്കട്ടെ. അതിനൊരു തുടക്കമാകട്ടെ ഈ ജാതിക്ക സംഭരണ കേന്ദ്രം.